നായിഡുവിന്റെ പതിനാറ് എം പിമാരിൽ പകുതിയിലധികം പേരെയും കൂറുമാറ്റി നായിഡു പിന്തുണ പിൻവലിക്കുന്നതിന് മുമ്പ് തന്നെ നായിഡുവിന്റെ കളം മുഴുവൻ വികലമാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് നരേന്ദ്രമോദിയും കൂട്ടരും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നായിഡുവിന് ബി ജെ പി ഇല്ലെങ്കിലും ഒരു ചുക്ക് സംഭവിക്കാനില്ല. ചന്ദ്രബാബു നായിഡു കേവല ഭൂരിപക്ഷത്തിലും അധികമായി, അതായത് നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തോടെയാണ് ആന്ധ്രയിൽ അധികാരം പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ ആന്ധ്രയിൽ ഒറ്റയ്ക്ക് ഭരിക്കാൻ നായിഡുവിന് കെൽപ്പുണ്ട്. ആന്ധ്രയിൽ നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റുകളിൽ ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിക്ക് സമഗ്രാധിപത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നായിഡു ബി ജെ പിയുടെ കാര്യങ്ങളിൽ പലതിലും തലയിടാത്തതും ഗൗനിക്കാത്തതും. സഖ്യം ഉപേക്ഷിച്ചാലും നായിഡുവിന് ഒരു ചുക്കുമില്ല. എന്നാൽ ബീഹാറിലെ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാറിന് അങ്ങനെയല്ല. നായിഡുവിനെ കൃത്യമായി ട്രാപ്പിലാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. അതായത് നിലവിലെ കേന്ദ്രമന്ത്രിയായ റാംമോഹൻ നായിഡു അടക്കമുള്ളവരെ കൃത്യമായും ബി ജെ പി പക്ഷത്തേക്ക് കൊണ്ടുവരാനുള്ള നിർണായകമായ നീക്കങ്ങൾ ബി ജെ പി നടത്തുന്നു എന്ന റിപ്പോർട്ടിനിടയിൽ നായിഡു സ്വന്തം എം പിമാരെ പിൻവലിക്കാൻ, അതായത് പ്രത്യേകമായ പാർട്ടി സമ്മേളനം കൂടി സ്വന്തം എം പിമാരെ എൻ ഡി എ പാളയത്തിൽ നിന്നും സ്വതന്ത്രരാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ചർച്ചകൾ നടത്തുകയാണ്. ശിരോമണി അകാലിദൾ ഉൾപ്പെടെയുള്ളവർ കൃത്യമായി ഒരു സന്ദേശം കൊടുത്തിരുന്നു, എങ്ങനെയാണ് ബി ജെ പി സഖ്യകക്ഷികളെ ഒതുക്കുന്നത് എന്നുള്ളത്. ഇത് ബി ജെ ഡിക്കും ശിരോമണി അകാലിദളിലും അതുപോലെ തന്നെ മുൻപ് സഖ്യത്തിലുണ്ടായിരുന്ന പല കക്ഷികൾക്കും ബാധകമാണ്. എങ്ങനെയാണ് ഏകനാഥ് ഷിൻഡെ ഇപ്പോൾ കോമാളിയാക്കിയിരിക്കുന്നത്? എങ്ങനെയാണ് ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയെ പിരുത്ത് കഷ്ണങ്ങളാക്കുന്നത്? എങ്ങനെയാണ് ഈ രാഷ്ട്രീയ എതിരാളികളെ, അതായത് സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ഏത് വൃത്തിഹീനമായ പ്രവൃത്തിയും ചെയ്യാൻ ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിസഭ നിലനിർത്താൻ ഏത് തരം താഴ്ന്ന നടപടി ചെയ്യാനും നരേന്ദ്രമോദിക്ക് യാതൊരു വിഷമവുമില്ല. ആ രീതിയിലേക്കാണ് പ്രവർത്തിക്കുന്നത്. പാർട്ടി ബൈലാ പ്രകാരം എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ താഴെ ഇറങ്ങണമെന്നാണ്. എന്നാൽ അധികാര കൊതി മൂത്ത ആർത്തിരമ്പി വീണ്ടും വീണ്ടും ഓരോന്ന് കാട്ടിക്കൂട്ടാൻ വേണ്ടിയുള്ള വ്യഗ്രതയാണ് അമിത്ഷായ്ക്കും മോദിക്കും ഉള്ളത്. അതിനിടയിലാണ് നായിഡുവിനെ തൊട്ടത്. പണി എട്ടായി തിരിച്ചു കൊടുക്കാൻ തന്നെയാണ് നായിഡുവിന്റെ തീവ്രമായ ശ്രമം. റാംമോഹൻ നായിഡു അതിര് കവിഞ്ഞ രീതിയിൽ പ്രവർത്തനത്തിലേക്ക് നീങ്ങിയാൽ അദ്ദേഹത്തിനെ മന്ത്രിസഭയിൽ നിന്ന് പിൻവലിക്കാൻ ചന്ദ്രബാബു നായിഡുവിന് ശേഷിയുണ്ട്. എന്നാൽ റാംമോഹൻ നായിഡുവിനെ വെച്ച് പുതിയ ഒരു കരു നീക്കുകയാണ് ഇപ്പോൾ ബി ജെ പിയുടെ നീക്കം. ആന്ധ്രയിലെ ബി ജെ പിയുമായി ചേർന്ന് പുതിയ ഒരു ടൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ വിമത എം പിമാർ നടത്തുന്നു എന്നുള്ളത് വലിയ ആക്ഷേപത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. നമുക്കറിയാം, അശോക് ഗജപതി രാജുവിനെ ഇതിനോടകം തന്നെ ഗവർണറാക്കിക്കൊണ്ടുള്ള ഉത്തരവ്, അദ്ദേഹം മുൻപ് ബി ജെ പിയുടെ മന്ത്രിസഭയിൽ ഇതേ വകുപ്പ്, അതായത് സിവിൽ ഏവിയേഷൻ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനാണ് ഇപ്പോൾ ബി ജെ പി ചാക്കിട്ട് പിടിച്ചിരിക്കുന്നത്. ഇതേ രീതിയിലുള്ള തന്ത്രങ്ങളൊന്നും നായിഡുവിന്റെ മുമ്പിൽ വില പോകില്ല. നായിഡുവും പവൻ കല്യാണും തമ്മിൽ ഉടക്കിന്റെ പാതയിലേക്ക് എത്തും എന്നുള്ളതും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.